Football ഇതിഹാസം Lionel Messi കേരളത്തിലെത്തില്ലെന്ന വാർത്തകൾ തള്ളി കായിക മന്ത്രി വി അബ്ദുറഹിമാൻ. Messi വരില്ലെന്ന പ്രചാരണം ദുഷ്ടലാക്കോടെയുള്ളതാണെന്ന് പ്രോഗ്രാം സ്പോൺസർമാരായ reporter broadcasting company M D Anto അഗസ്റ്റിനും വ്യക്തമാക്കി. സ്പോൺസർമാർ പണമടയ്ക്കാത്തതിനാൽ മെസ്സിയുടെ സന്ദർശനം മുടങ്ങിയെന്ന മാധ്യമ വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു ഇരുവരും.
Messi കേരളത്തിൽ വരില്ല, സംസ്ഥാന സർക്കാർ വാക്കുപാലിച്ചില്ല, പണം നൽകാതെ സ്പോൺസർമാരായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി പിന്മാറി എന്നിങ്ങനെ Asianet news ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ രാവിലെ മുതൽ വലിയ വാർത്തകൾ നൽകി. സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയ മാധ്യമങ്ങൾ പ്രധാന സ്പോൺസർമാരായ റിപ്പോർട്ടർ ടിവിക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ചു. വാർത്തകളോട് രാവിലെ മന്ത്രി പ്രതികരിച്ചത് ഇങ്ങനെ.
കേന്ദ്ര കായിക വകുപ്പിന്റെ അനുമതി അത് ലഭ്യമായിട്ടുണ്ട്. റിസർവ് ബാങ്ക് അനുമതി ലഭ്യം. അതെല്ലാം തന്നെ നമ്മൾ ചെയ്യേണ്ടതാണ്, സർക്കാർ ചെയ്യേണ്ടതാണ്. അതൊരു സ്വകാര്യ വ്യക്തികൾക്ക് കിട്ടുന്നതല്ല. അപ്പോൾ സർക്കാരിന്റെ പൂർണ്ണ പിന്തുണ സ്പോൺസർക്കുണ്ട്. നമ്മൾ ഇതിൽ ആഗ്രഹിക്കുന്നത് ഇവിടെ നടക്കണമെന്നാണല്ലോ. അപ്പോൾ അതൊരു നെഗറ്റീവായി നമ്മൾ കാണണ്ട.
Messi കേരളത്തിലെത്തുമെന്ന് reporter T V managing director Anto Augustine ഉച്ചയോടെ മറുപടി നൽകി. തീരുമാനവും തീയതിയും പ്രഖ്യാപിക്കേണ്ടത് അർജന്റീന Football അസോസിയേഷനാണ്. കേരളത്തിലെത്തില്ലെന്ന് അവർ എവിടെയും പറഞ്ഞിട്ടില്ല. സർക്കാരിന്റെ പൂർണ്ണ പിന്തുണ ഇക്കാര്യത്തിലുണ്ട്. കരാറിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായി വരികയാണ്. പണമടയ്ക്കേണ്ടത് തീയതി പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രമാണെന്നും anto augustine വ്യക്തമാക്കി.
ആ, Messi വരാനുള്ള എല്ലാ സംവിധാനങ്ങളും റിപ്പോർട്ടർ ടി വി ചെയ്തിട്ടുണ്ട്. അതിനുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നീക്കിയിട്ടുണ്ട്. ഫിഫ അംഗീകരിച്ച ഇത് രണ്ട് ബ്രേക്കിനാണ് ഇവർക്ക് കളിക്കാൻ, എന്താ, ഇൻ്റർനാഷണൽ കളിക്ക് വേണ്ടി സമയം കൊടുത്തിട്ടുള്ളത്. ആ രണ്ട് കളിയിലും ഏതെങ്കിലും ഒരു സമയം നമുക്ക് അലോക്കേറ്റ് ചെയ്ത് തരും. അലോക്കേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളോട് എന്ത് ചെയ്യും, ഇപ്പോൾ ഉള്ള പ്രൊസീജിയർ എല്ലാം കംപ്ലീറ്റ് ചെയ്തു, അതിന് ശേഷം നിങ്ങൾ പേയ്മെൻറ്റ് അടച്ചോളൂ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു കൺഫർമേഷൻ തരും. ആ കൺഫർമേഷന് ശേഷമാണ് നമ്മൾ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്.
റിപ്പോർട്ടറിന്റെ ഔദ്യോഗിക പ്രതികരണം വന്നതോടെ Messi എത്തും എന്ന പ്രഖ്യാപനവുമായി കായികമന്ത്രി വീണ്ടുമെത്തി.
സ്പോൺസർ ഇപ്പോൾ നിങ്ങൾ അറിയിച്ചെന്ന് പറഞ്ഞു, പണം കൊടുക്കും. അദ്ദേഹം പണം അടച്ചാൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അവർ ഒക്ടോബറിലോ നവംബറിലോ കേരളത്തിലെത്തും, കളിക്കും. നമ്മുടെ നിലവിലുള്ള തീരുമാനപ്രകാരം നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് തന്നെ അർജന്റീനയും മെസ്സിയും കേരളത്തിൽ കളിക്കും.
മെസ്സിയെ കേരളത്തിലെത്തിക്കാനുള്ള പിന്തുണ മാധ്യമങ്ങൾ നൽകണമെന്നും സ്പോർട്സിൽ രാഷ്ട്രീയമില്ലെന്നും മന്ത്രി അറിയിച്ചു. റിപ്പോർട്ടർ, കോഴിക്കോട്.